പാലക്കാട് നെന്മാറയിൽ പ്രായമായ സ്ത്രീകളുള്ള വീടുകൾ കേന്ദ്രീകരിച്ച് മന്ത്രവാദി ചമഞ്ഞ് തട്ടിപ്പ് വ്യാപകമാകുന്നുവെന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. രോഗശമനത്തിന് സ്വർണ്ണാഭരണം നാരങ്ങയിൽ വെച്ച് പൂജ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് തട്ടിപ്പ്. നെന്മാറ സ്വദേശിനി 50-കാരിയുടെ മുക്കാൽ പവന്റെ സ്വർണം കവർന്നു. സംഘത്തിൽ സ്ത്രീകളടക്കം നിരവധി ആളുകളുണ്ടെന്നും സൂചനകൾ ലഭിക്കുന്നുണ്ട്. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട്.
പാലക്കാട് നെന്മാറയിൽ വിചിത്രമായൊരു മോഷണം കഴിഞ്ഞ ദിവസം നടന്നു. രോഗം മാറ്റിത്തരാമെന്ന് പറഞ്ഞ് തമിഴ്നാട് സ്വദേശികളായ ആളുകൾ വീട്ടിലെത്തുകയും 50-കാരിയുടെ മുക്കാൽ പവൻ വരുന്ന സ്വർണ്ണാഭരണം കവരുകയും ചെയ്തു. സ്വർണ്ണാഭരണം ഒരു നാരങ്ങയ്ക്കുള്ളിലാക്കി രോഗം മാറ്റിത്തരാമെന്ന് പറഞ്ഞാണ് അവർ ഈ സ്വർണം കബളിപ്പിച്ച് തട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായത്. ആ ഉമ്മ ഇപ്പം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ആ തട്ടിപ്പ് നടത്തിയത്?
ഒരു ആണിൻ്റെ വേഷത്തിൽ ആണെന്നെയാണ് കയറി വന്നു, രോഗം മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം രോഗം മാറിയിട്ട് പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞു. ഈ ഘട്ടത്തിൽ അവൻ എൻ്റെ കയ്യിൽ നിന്ന് കമ്മൽ വേണം പറഞ്ഞു. ഒരു കമ്മലും തിരുവും പോരാ, രണ്ട് ചെറുനാരങ്ങയിൽ രണ്ടിലും വെക്കാനാണ് പറഞ്ഞു. അപ്പോൾ അതിന് ഞാൻ സത്യമാണ് വിചാരിച്ചത്. ഈ പൊടിയിൽ വന്ന ഡൗട്ടാണോ എനിക്കറിയില്ല. വലിയ കമ്മലാണ് കൊടുത്തു.
എന്നിട്ട് രണ്ട് കമ്മലും കൊടുത്തു.
ഒന്ന് കൊടുത്തിട്ട് അവൻ പോരാ പറഞ്ഞു. പിന്നെ രണ്ട് ഊരി കൊടുത്തു. രണ്ട് എൻ്റെ മുമ്പത്ത് എൻ്റെ കൈ കൊണ്ട് തന്നെ ആ ചെറുനാരങ്ങൻ്റെ ഉള്ളിൽ ഇങ്ങനെ പൂത്തി വെച്ചു. ഞാൻ തന്നെ പൂത്തി കൊടുത്തു. അവൻ തന്നെ തിരുകിട്ടു. എനിക്ക് കണ്ണ് പറ്റില്ല എന്തോ പോലെ തോന്നുമ്പോൾ തിരുക് അവൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് രണ്ട് കമ്മലും രണ്ട് പുളിയിൽ വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അവൻ ചായ വെക്കാൻ പറഞ്ഞു. ചായ വെച്ചോ, ഞാൻ വേഗം പോയി ഗ്യാസ് കത്തിച്ച് ഒരു ഗ്ലാസ് വെള്ളം വെച്ച് പൊടിയിടാൻ പിന്നെ പോയി. പിന്നെ അങ്ങനെ മൂന്ന് പ്രാവശ്യം പോയി നോക്കണതിൻ്റെ ഇടയ്ക്ക് ഈ ചെറുനാരങ്ങനെ ഇങ്ങനെ കൂട്ടണം കണ്ടു. ഈ നൂലെടുത്ത് ഇങ്ങനെ ചുറ്റി.
ഇതെപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത് ഞാൻ പറ്റിക്കപ്പെട്ടു മനസ്സിലായത് എപ്പോഴാണ്?
അവനൊരു കള്ള നമ്പർ തന്നിട്ട് പോയി. ആ നമ്പർ 6 മണിക്ക് ശേഷം വിളിക്കാൻ പറഞ്ഞു.
എന്തായാലും ഈ സംഭവം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കാരണം ഇങ്ങനെയുള്ള ഒരുപാട് സംഘങ്ങൾ തമിഴ്നാട്ടിൽ നിന്നും മറ്റുള്ള ഒരുപാട് സംഘങ്ങൾ ഇതുപോലെ തട്ടിപ്പുമൊക്കെ ആയിട്ട് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലേക്കൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഉമ്മയെ പോലെ തന്നെ പ്രായമായ ആളുകളൊക്കെ ഉള്ള വീട്ടിലെത്തിയാണ് അവരെ പല കാര്യങ്ങൾ പറഞ്ഞ് പറ്റിക്കുന്നത്. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.